നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 24-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മീനമാസം 10-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം 3-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. സൂര്യോദയ സമയം രാവിലെ 6 മണി 27 മിനിറ്റാണ്. തിങ്കളാഴ്ച രാവിലെ 6 മണി 27 മിനിറ്റിന് സൂര്യദേവൻ തൻ്റെ പ്രഭാതകിരണങ്ങളുമായിട്ട് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചു വരുന്നു. തുടർന്ന് ഈ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും സസ്യജാലങ്ങളെയും ജീവജാലങ്ങളെയും കേരളക്കരയാകെയും അനുഗ്രഹിച്ച് ആശീർവദിച്ചതിന് ശേഷം ദശമി തിഥിയിൽ കൂടി യാത്ര തുടരുകയാണ്. ദശമി തിഥിയിൽ കൂടി തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളം ലക്ഷ്യമാക്കി കിഴക്ക് നിന്നും തെക്കു വഴി പടിഞ്ഞാറേക്ക് യാത്ര ചെയ്യുന്നു. തെക്ക് വശത്തൂടിയാണ് പടിഞ്ഞാറ് വശത്തേക്ക് യാത്ര ചെയ്യുന്നത്. അങ്ങനെ സായം സന്ധ്യയിൽ തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേർന്ന് അസ്തമിക്കുമ്പോൾ ഈ പ്രകൃതിയിൽ പക്ഷികൾ തങ്ങളുടെ കൂടുകൾ തേടി യാത്ര തുടരുകയാണ്. അവരവരുടെ സങ്കേതങ്ങൾ തേടി യാത്ര തുടരുകയാണ്. പക്ഷികൾ കൂട്ടമായിട്ട് അവരുടെ കൂട്ടിലേക്ക് ചേക്കേറുകയാണ്. ഈ പ്രകൃതിയിൽ പ്രകാശം മങ്ങുന്നു, തുടർന്ന് ഇരുട്ട് വീഴുന്നു, ചന്ദ്രദേവൻ കടന്നു വരുന്നു. നിലാവ് നന്നേ കുറവായിട്ടുള്ളൊരു രാത്രി, ചന്ദ്രദേവന് പക്ഷബലമില്ലാത്തതുകൊണ്ട് നിലാവ് നന്നേ കുറവുള്ളൊരു രാത്രിയാണ് ഈ പ്രകൃതിക്ക് സമ്മാനിക്കുക. അങ്ങനെ ഈ പ്രകൃതിക്കൊരു രാത്രിയെ സമ്മാനിച്ചുകൊണ്ട് ചന്ദ്രദേവൻ കടന്നു വരുന്നു. നക്ഷത്രങ്ങളെയൊന്നും അധികമായിട്ട് കാണാൻ പറ്റുന്ന ഒരു നിലാവുള്ള രാത്രിയല്ല, എങ്കിലും ഏറെക്കുറെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. അമാവാസി അടുത്തു വരുന്നു. അതിനാൽ ചന്ദ്രദേവന് പൂർണ്ണ നിലാവ് പൊഴിക്കുവാൻ കഴിയുന്നില്ല. അല്പം ഇരുട്ടുള്ള രാത്രിയാണ് നമുക്ക് നൽകുക. അങ്ങനെ തിങ്കളാഴ്ച ദിവസം ഒരു പകലും രാത്രിയുമായിട്ട് നമുക്ക് ഈ പ്രകൃതി നൽകുന്നു. നമ്മളത് അനുഭവിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നമ്മളെ വിട്ട് അകലുന്നു. ഈ സൂര്യദേവൻ അസ്തമിക്കുന്ന സമയം വൈകുന്നേരം 6 മണി 29 മിനിറ്റാണ്. തിരുവനന്തപുരത്ത് അസ്തമിക്കുന്ന സമയം 6 മണി 29 മിനിറ്റാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ സൂര്യദേവൻ തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചു വരുമ്പോൾ നമുക്ക് പ്രത്യക്ഷമാകുന്ന നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം നമുക്ക് പ്രത്യക്ഷമാകുന്നുണ്ട്. ആ നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച പുലർച്ചെയാണ്. തിങ്കളാഴ്ച പുലർച്ചെ 4 മണി 20 മിനിറ്റിനാണ് ഉത്രാട നക്ഷത്രം ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് ചൊവ്വാഴ്ച പുലർച്ചെ 4 മണി 28 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രാട നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഉത്രാട നക്ഷത്ര പ്രകാരമാണ് തിങ്കളാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ അനുഭവങ്ങൾ വന്നു ചേരുക. ഏതൊക്കെ വിധത്തിലുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. അനുകൂലവും പ്രതികൂലവും അതുപോലെ തന്നെ സമ്മിശ്രവുമായ അനുഭവങ്ങളാണ് 27 നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് ആദ്യം ചിന്തിക്കാം.
ജീവിതത്തിൽ തിങ്കളാഴ്ച ദിവസം ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് ആദ്യമേ ചിന്തിക്കാം. ഭരണി, കാർത്തിക, തൃക്കേട്ട, വിശാഖം, ഉത്രം, അത്തം, പൂരാടം ഈ 7 നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഭരണി, കാർത്തിക, തൃക്കേട്ട, വിശാഖം, ഉത്രം, അത്തം, പൂരാടം എന്നീ 7 നാളുകാരുടെ ജീവിതത്തിൽ ഉത്രാട നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തിങ്കളാഴ്ച ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കാം. മകയിരം, തിരുവാതിര, മൂലം, അനിഴം, ചോതി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ അതിലകപ്പെടാതെ സൂക്ഷിക്കുക. വിനയം കൊണ്ടും അറിവ് കൊണ്ടും ഒക്കെ സ്നേഹം കൊണ്ടും മറ്റുള്ളവരുടെ പ്രതികൂലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെടുക. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. നേരെ മറിച്ച് പ്രതികൂലങ്ങളിൽ ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണുനീര് പൊഴിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. ആപത്ത് വരാം, അനർത്ഥം വരാം, ധനനഷ്ടം വരാം, മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം. മറ്റുള്ളവരുടെ നിന്ദയും പരിഹാസവും തട്ടും തൊഴിയും ഒക്കെ കൊള്ളേണ്ട ഒരു ദിവസമായി ചിലപ്പോൾ വന്നു ചേരും. അപ്പോൾ ഇങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഓരോ നക്ഷത്ര ദിവസവും എല്ലാവരും സൂക്ഷ്മതയോടുകൂടി വളരെ സൂക്ഷിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് സംസാരിച്ച് പ്രവർത്തിച്ചൊക്കെ പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകും. നേരെ മറിച്ച് തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം നമ്മൾ പ്രശ്നങ്ങളായിട്ട് മുമ്പോട്ട് പോയാൽ വലിയ വിഷമായി തന്നെ ജീവിതം മാറും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ആയതിനാൽ മകയിരം, തിരുവാതിര, മൂലം, അനിഴം, ചോതി എന്നീ നാളുകാർ പ്രതികൂലങ്ങളിൽ അകപ്പെടാതെ ജീവിച്ചു പോകുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും തിങ്കളാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:27 മുതൽ 7:57 വരെയുള്ള സമയം ശുഭസമയമാണ്. തുടർന്ന് 10:57 മുതൽ ഉച്ച കഴിഞ്ഞ് 3:27 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 24 ഒറ്റസംഖ്യ ആക്കുമ്പോൾ 6 വരും. ഏതൊരു മാസത്തെയും 6, 15, 24 എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് തിങ്കളാഴ്ച ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. പരിഹാരമായിട്ട് പറയുന്നത് കടുംനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ UVW എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവിധമായ പ്രോത്സാഹനങ്ങളും നൽകുക. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം തിങ്കളാഴ്ച ദിവസം ഉത്രാട നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനപരമായ നേട്ടം അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതാണ്, ഏതൊക്കെയാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഉത്രാടം നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം പൂരാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ധനനേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങലിന് അനുകൂലമായൊരു ദിവസമാണ്. ഇവിടെ ഉത്രാട നക്ഷത്രപ്രകാരം തിരുവാതിര നക്ഷത്രത്തിന് പ്രതികൂലമായ ദിവസമാണെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ധനനേട്ടം ഉണ്ടാകുന്നതെന്ന് ആൾക്കാർ ചിന്തിക്കും. ഈ നക്ഷത്രപ്രകാരം നക്ഷത്ര പൊരുത്തം വെച്ച് ചില കാര്യങ്ങളിൽ പൊരുത്തമാണ്, ചില കാര്യങ്ങളിൽ പൊരുത്തക്കേടാണ്. ഇപ്പം നമ്മൾ പൊരുത്തം നോക്കുമ്പം 10 പൊരുത്തം എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ചില കാര്യങ്ങളിൽ പൊരുത്തമാണെങ്കിൽ ചില കാര്യങ്ങൾക്ക് പൊരുത്തമില്ല. ചിലപ്പോൾ 5 പൊരുത്തം 6 പൊരുത്തം ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ ഈ ഉത്രാട നക്ഷത്രപ്രകാരം തിരുവാതിര നക്ഷത്രത്തിന് ജീവിതത്തിൽ അനുഭവങ്ങൾ വന്നു ചേരുന്നത് അനുകൂലമാകണമെന്നില്ല. പക്ഷേങ്കിൽ ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരാം. ഈ തിങ്കളാഴ്ച ദിവസം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ധനം വന്നു ചേർന്നു. അവർ ആർക്കെങ്കിലും കടം കൊടുത്തു, അല്ലെങ്കിൽ വായ്പ കൊടുത്തു, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചു, പിന്നെ ആ പണം തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ധനം കൊണ്ടുള്ള പ്രതികൂലമായ അനുഭവങ്ങളും അവർക്ക് വന്നു ചേരാം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ സാധ്യതയുള്ളത്? ചിങ്ങക്കുറുകാർക്ക് ലോട്ടറി ഭാഗ്യം ഇപ്പോൾ നിലനിൽക്കുന്ന സമയമാണല്ലോ. അതുപോലെ തന്നെ തുലാക്കുറുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ധനുക്കൂറുകാർക്ക് ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്കും പ്രതീക്ഷിക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പുര ഉത്രം കാൽ നാളുകാർക്കും പ്രതീക്ഷിക്കാം. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഇപ്പോൾ കൂടുതലായിട്ട് ലോട്ടറി ഭാഗ്യം അടിക്കുന്നത് എന്നോട് പറയുന്നത് ചിങ്ങക്കൂറുകാരാണ്. അവർക്കാണ് കൂടുതലായിട്ടും ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നത് എന്നുള്ളതാണ് പലരും എന്നോട് വിളിച്ചു പറയുന്നത്. അപ്പോൾ വിളിച്ചു പറയുന്നവരുടെ നക്ഷത്രം ചിങ്ങക്കൂറിൽപ്പെട്ടവരുടെ നക്ഷത്രമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. കൂടുതലായിട്ടുള്ള ലോട്ടറി ഭാഗ്യം ചിങ്ങക്കൂറുകാർക്കാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.